കല്ലാർ മാങ്കുളം റോഡിൽ കൂറ്റൻ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൈനഗിരിക്ക് സമീപമായിരുന്നു മരം റോഡിലേക്ക് പതിച്ചത്. സംഭവ സമയത്ത് റോഡിൽ വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി.
കല്ലാർ മാങ്കുളം റോഡിൽ കൈനഗിരിക്ക് സമീപത്താണ് വലിയ മരം റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. സംഭവ സമയത്ത് റോഡിൽ വാഹനങ്ങളും മറ്റ് യാത്രക്കാരോ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. മരം റോഡിലേക്ക് വീണതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് പ്രദേശവാസികളുടെയും അഗ്നിരക്ഷാസേനയുടെയും നേതൃത്വത്തിൽ മരം മുറിച്ചു നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മരം നിലം പതിച്ചതിനെ തുടർന്ന് പ്രദേശത്തേക്കുള്ള വൈദ്യുതി ബന്ധവും താറുമാറായി. നേര്യമംഗലം വനമേഖലയിലെന്ന പോലെ കല്ലാർ മാങ്കുളം റോഡിലും വിവിധയിടങ്ങളിൽ അപകടാവസ്ഥ ഉയർത്തി മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ മരങ്ങളൊക്കെയും മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യം നിലനിൽക്കെയാണ് കൂറ്റൻ മരം റോഡിലേക്ക് പതിച്ച് ഗതാഗത തടസ്സമുണ്ടായത്. News bureau, Adimaly.